നെയ്യാറ്റിൻകരയിലെ വിവാദമായ സമാധി സ്ഥലത്തെ കല്ലറ ഉയർത്തി കല്ലറയിലെ സ്ലാബുകൾ പൊളിച്ചു മാറ്റി അവിടെ നിന്ന് മൃതദേഹം പുറത്തെടുക്കുകയും അങ്ങനെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. നേരത്തെ VV Vinod report ചെയ്തത് അനുസരിച്ച് ഏതാണ്ട് 2 മണിക്കൂറിൽ താഴെയുള്ള പോസ്റ്റ്മോർട്ടം നടപടികൾ ആണ് പൂർത്തിയാക്കേണ്ടത്. അതിനുശേഷം മൃതദേഹം കുടുംബാംഗങ്ങൾക്ക് വിട്ടു നൽകും എന്നുള്ളതായിരുന്നു അറിയാൻ സാധിച്ചിരുന്നത്. ഇപ്പോൾ അരുൺ മോഹൻ ചേരുന്നുണ്ട്. അരുൺ, പോസ്റ്റ്മോർട്ടം നടപടികൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു, മകൻ ഒപ്പമുണ്ട്. മകന്റെ അനുമതി പത്രത്തോടു കൂടിയാണോ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നത് എന്നതിൽ വ്യക്തതയില്ല. പക്ഷേ മൃതദേഹം തിരിച്ച് കുടുംബത്തിന് തന്നെ നൽകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം എങ്ങനെയായിരിക്കും ഇനി ആ മൃതദേഹം സംസ്കരിക്കുന്നുണ്ടോ? നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം പോലും ഈ മൃതദേഹം സംസ്കരിച്ചിരുന്ന സ്ഥലത്ത് പൂജയും മറ്റുമൊക്കെ നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇനി എങ്ങനെ എന്ന് കുടുംബം പറയുന്നുണ്ടോ?
അഭിലാഷ്, അത് തന്നെയാണ് നമുക്കും ഉത്തരം കിട്ടേണ്ട ഒരു ചോദ്യം. അത് എന്തായാലും വരുന്ന മണിക്കൂറിൽ നമുക്കത് പൂർണ്ണമായ ഒരു ചിത്രം നമുക്ക് നൽകാൻ കഴിയും. പക്ഷേ ഇന്നലെ വരെ ഈ പറഞ്ഞ കുടുംബത്തിലെ പ്രത്യേകിച്ച് ഈ ഗോപൻ സ്വാമിയുടെ മൂത്ത മകനായ സനന്ദൻ നമ്മളോട് പ്രതികരിച്ചത് ഒരു കാരണവശാലും തന്റെ അച്ഛന്റെ സമാധി പൊളിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. അത് തന്നെ ആ നിലപാടിൽ തന്നെയായിരുന്നു ഇന്നലെ ആ അവസാന നിമിഷം നമ്മൾ കണ്ടു മടങ്ങുമ്പോഴും സനന്ദന്റെ നിലപാട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു പോലീസിന്റെ ഒരു നടപടിക്രമം ആരംഭിച്ചപ്പോൾ ഇവരിൽ നിന്ന് ഉണ്ടായ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. അതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പറയുന്ന സമയത്തൊക്കെയും ഈ പറയുന്ന സനന്ദനെ ഹിന്ദു സംഘടനകളിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു, അവർ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു നിലപാടിൽ നിൽക്കുന്ന സമയത്തായിരുന്നു നമ്മൾ അവരോട് പ്രതികരണം തേടിയത്. കാരണം അവർ പിന്മാറിയിട്ടില്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള നിലപാടിലായിരുന്നു ആ സമയത്തൊക്കെയും ഈ പറയുന്ന സനന്ദൻ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായിരിക്കാം അപ്പോൾ ഒരു കാരണവശാലും പൊളിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ നിന്നത്. പക്ഷെ വൈകിട്ട് ഒരു പക്ഷേ ഒരു അറിയിപ്പ് അത് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കാം ഒരു കീഴടങ്ങൽ, പോലീസിന്റെ മുമ്പിൽ ഒരു കീഴടങ്ങൽ നടത്തിയതെന്നാണ് നമുക്കിപ്പോ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അത് എത്രത്തോളം എന്താണ് നിലപാടെന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇവരിൽ നിന്നൊക്കെ പ്രതികരണം വേണം. ഈ പറയുന്ന അമ്മയും, അതായത് സനന്ദന്റെ അമ്മ ഗോവൻ സ്വാമിയുടെ ഭാര്യയും ഇളയമകൻ രാജസേനനും മാത്രമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അപ്പോൾ വീടാകട്ടെ പോലീസ് ബന്ധത്തിലാണ്, പോലീസുണ്ട്. അവരുടെ ഒപ്പം ഇവർ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ കുടുംബം നമ്മളോട് ഇന്നലത്തെ പോലെ അല്ല ഇന്നൊക്കെ ഉള്ള പ്രതികരണം. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ സനന്ദൻ മാത്രമാണ് നമ്മളോടൊപ്പം മാധ്യമങ്ങളോട് ഒരു പ്രതികരണത്തിന് തുനിഞ്ഞിട്ടുള്ളത്. രാജസേനൻ ആദ്യഘട്ടങ്ങളിലൊക്കെ പ്രതികരിച്ചെങ്കിലും പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വരാൻ തയ്യാറായിരുന്നില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ സ്വാഭാവികമായും അവർ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കുകയും വേണം. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വരും മണിക്കൂറുകളിൽ ഈ പറയുന്ന ഒരു തീരുമാനം ഇവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ്. അതിനുശേഷം മാത്രമേ എന്തായിരിക്കും ഇതിനൊരു നിലപാട് എന്നുള്ളത്, അല്ലെങ്കിൽ വീട്ടുകാരുടെ നിലപാട്, അല്ലെങ്കിൽ സനന്ദനെടുക്കുന്ന നിലപാട് ഒക്കെ അറിയണമെങ്കിൽ ഇവരിൽ നമുക്ക് നേരിട്ടുള്ള പ്രതികരണം തന്നെയാണ് ആവശ്യം. അറിയാൻ കഴിയുന്നത് അവിടുത്തെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുന്ന സമയത്ത് പോലീസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസ് വീട്ടുകാർക്ക് മൃതദേഹം വിട്ടു നൽകും. ഇനി അതിനുശേഷം ഇവർ നൽകുന്ന പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകളിൽ തന്നെ കണ്ടറിയണം. അഭിലാഷ്.
യെസ്.